മൊബൈലിന്റെ കാര്യം പറഞ്ഞോണ്ടാ ഞാൻ പറഞ്ഞത്.
മൊബൈലിന്റെ കുഴപ്പം തന്നല്ല. ചില നിങ്ങൾ മൂന്നുപേരും ഇരിക്കുന്നില്ലയോ, ചില ഭ്രാന്തന്മാരുണ്ട്, സംശയരോഗികൾ, ജീവിതം താറുമാറാകും.
ആ. ആ.
ഒരു ഭാര്യയെ സംശയിക്കുന്നവൻ ഇതൊരിക്കലും രക്ഷപ്പെടത്തില്ല.
ആ. ആ.
ഭാര്യയെന്നല്ല, സംശയിച്ച് ജീവിച്ചാലേ ശരിയാവത്തില്ല.
ഭ്രാന്തന്മാരാണ്.
ആന്ന്
ആ.
ഈ പെണ്ണുങ്ങളുമുണ്ട് സംശയരോഗികൾ, അവളുമാരും ഭ്രാന്തികൾ.
ആന്ന്.
ആ.
വീട് നശിക്കുന്നതിന് ഒരു തോനെ സമയമൊന്നും വേണ്ട, മിനിറ്റുകൾ കൊണ്ട്. നിങ്ങൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക.
ആ രണ്ട് കൊച്ചു പിള്ളേരെന്തോ ചെയ്ത് ഇല്ലേ?
ഓ എന്റെ പൊന്നുമക്കളെ, കുഞ്ഞുങ്ങളെന്തോ
സത്യം, ഈ കാലനെ പോയങ്ങ് ചത്തൂടായിരുന്നു.
4 വയസ്സ്, 4 വയസ്സ് കൊച്ചിന്, പെങ്കൊച്ചിന് 4 വയസ്സ്, മറ്റേത് 9 വയസ്സ്.
9 വയസ്സ്.
ആ ഓരോന്ന് കുഞ്ഞുങ്ങളില്ലാഞ്ഞ് ഓരോന്ന് കോടികൾ ചെലവാക്കുന്നടാ ഓരോ കുഞ്ഞിന് വേണ്ടി.
ഞങ്ങളിപ്പോ അവിടെ പോയിട്ട് വന്നതാ. ആ.
ഇവനങ്ങ് ചത്താൽ ഈ പിള്ളേരെ വേറെ ആരെല്ലാം നോക്കിയാണ് കുഞ്ഞുങ്ങളെ കൊന്നു.
പിള്ളേരില്ലാത്ത എത്രയോ പേരുണ്ട്.
തള്ള ഡോക്ടറാണോ
നല്ല ഡോക്ടർ. പിള്ളേരില്ലാത്ത എത്രയോ പേരുണ്ട്.
മോനെ? കോടികൾ ചെലവാക്കിയിട്ട് കിട്ടുന്നില്ല ഓരോന്നിന് കുഞ്ഞുങ്ങളെ.
അതാ ഉരുളി കാമത്തുനിന്ന് ഉരുളുന്ന്
എന്റെ സത്യം ഞാൻ പറയുന്നത്, കോടികൾ ചെലവാക്കിയിട്ട് ഓരോ കുഞ്ഞിനെ കിട്ടുന്നില്ല, ഓരോന്നിനെ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ആ.
പിന്നെ ഓരോന്ന് എടുത്തു വളർത്താൻ പോന്നെ.
അതാ
ചോദിക്കായിരുന്നു. ജീവിച്ചിരിപ്പോണ്ടായിരുന്നു ചോദിക്കായിരുന്നു അവൻ്റെ അടുത്ത്.
എന്തോ തന്തയില്ലായ്മ അവന്മാര് കാണിച്ചു.
ജീവിച്ചിരിപ്പുണ്ടായിരുന്നു ചോദിക്കായിരുന്നു.
തൊണ്ട ചോറ് അമ്മ ജീവിച്ചിരിപ്പുണ്ടല്ലോ, അമ്മ എന്തെങ്കിലും പിള്ളേരെ നോക്കത്തില്ലായിരുന്നു?
അവിടെ തള്ള ഉണ്ടായിരുന്നല്ലോ മക്കളെ.
ഡോക്ടറല്ലേ, ആ പിള്ളേരെ നോക്കത്തില്ലായിരുന്നോ?
അവൻ സംശയരോഗമായിരിക്കും മോനെ.
അവന് സംശയത്തിന് മേളിൽ സംശയം, അല്ലെങ്കിൽ രണ്ട് പിള്ളേരെ തട്ടുവാൻ.
ഓ കുഞ്ഞുങ്ങളെ കൊല്ലുകൂടാ. ഓ എങ്ങനെ കൊന്നടാ 9 വയസ്സുള്ളതിനെ 4 വയസ്സുള്ളതിനൊക്കെ എങ്ങനെ കൊത്തുമോനെ?
അതൊക്കെ പിടയുന്നതിന്റെ അന്ന് മനസ്സിലാ.
വിഷം കൊടുത്തോതാ?
വിഷം കൊടുത്ത് എന്നിട്ട് അവൻ കയറി തൂങ്ങിച്ചത്.
അവനും തൂങ്ങിച്ചത്തു.
ഉം.
അമ്മോ, ഈ തള്ള ഒറ്റയ്ക്കായിപ്പോ. എവിടെ ഡോക്ടറുള്ളത്?
എന്തോ സംശയരോഗോ.
ഭ്രാന്തന്മാരാടാ.
മാമ,
ഉള്ള ആണുങ്ങളെല്ലാം സംശയിക്കുന്നുണ്ട്.
ഇത് എൻ്റെ സ്നേഹത്തിന് ഇരിക്കട്ടെ, ഇരിക്കട്ടെ.
പോയിട്ട് വാ.
ഞാൻ അന്ന് അവിടെ നിന്നപ്പോഴേ അണ്ണനെ മെസ്സേജ് അയച്ചു.
പോയിട്ട് വാ.
എനിക്ക് അമ്മാമ്മയുടെ കട ഒന്ന് ഉണ്ണണമെന്ന് ഞാൻ അവിടെ നിന്നപ്പോഴേ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഓ ചമ്മന്തിക്കാരൻ മറ്റേന്നാ പറഞ്ഞു.
ഉം.
മറ്റന്നാ നാളെ കുറച്ച് പരിപാടിയുണ്ട്.
എന്നാ
അമ്മയുടെ ഊണ് കഴിക്കാൻ ഗൾഫിൽ നിന്ന് വന്നതാ.
അവിടെ മോനെ ഇവൻ നേരത്തെ
അമ്മ, ഞാൻ ഗൾഫിൽ പോകുന്നതിന് മുമ്പേ ഇവിടെ വരുമായിരുന്നു.
പോകുന്നതിന് മുമ്പ് ഇവിടുന്ന് കഴിച്ച.
ഓ, പോകുന്നതിന് മുമ്പേ ഒത്തു നമ്മുടെ ചേട്ടനത്.
പോകുന്നതിന് മുമ്പേ അവനിവിടെ വരുന്നേ.
ആ അപ്പുറത്തെ വീടല്ലേ ഇത്?
ആ, അത് അല്ല, ഇത് നിൽക്കുന്നത് ഞങ്ങള് പോകുന്നതിന് മുമ്പേ ഇവിടുന്ന് തന്നെ
ആ. ആ.
അവൻ ഇവിടെ വരുന്നാനാ.
കഴിച്ചത്. ഞാൻ അവിടെ നിന്നപ്പോഴേ വിളിച്ച് പറയും എനിക്ക് അമ്മൂമ്മയുടെ കട നിന്നിട്ട് ഉണ്ണണമെന്ന്.
ഇവൻ ചമ്മന്തി പൊരിച്ചവന് മാത്രം മതി അവന്.
ആ,
ആ. ഈ പൊരിച്ച മീൻ കഴിക്കാൻ തന്നെ എത്ര വില വരുന്നല്ലേ?
എന്നാ മീൻ്റെ വില.
ഇപ്പോഴാണ്.
പോയിട്ട് വാ.
ആദ്യം വന്നപ്പോ എന്നെ കത്തിയില്ല. ഞാൻ പോകുന്നതിന് മുമ്പുള്ള കോല
ആ.
ഇപ്പഴെന്നെ മനസ്സിലായോ?
ഇതല്ലായിരുന്നു.
ആന്നാന്നാന്ന്.
ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി കറക്റ്റ്.
ആ പോയിട്ട് വാ.
ഞാൻ വരാം കേട്ടോ.
പോയിട്ട് പോയിട്ട് മറ്റന്നാ വാ.
ഓ, വരാം.
കണ്ണനെ കൂടെ കൊണ്ടുവാ മറ്റന്നാ.
ആരാ?
ആ കണ്ണനൊരു ലൈനുണ്ട്, അത് കാരണം അപ്പൊ അവിടെ വരുന്നില്ലടാ.
ആ.
അത് കൊള്ളാം.
എല്ലാരും പൊട്ടിക്കമ്മേ.
എടാ ഇതൊക്കെ ഉള്ളടാ ജീവിതത്തിലൊരു സന്തോഷം, ഇതേ ഉള്ളടാ.
ആന്നാന്ന്. ആ അല്ല.
ഇത് ഗൂഗിൾ പേ നമ്പരാന്നോ അമ്മേ?
ഗൂഗിൾ പേ ഉണ്ടടാ.
അടിപൊളി, അമ്മ കലക്കി.
എന്റെ മോടെ ഇവിടെ തരാമെന്ന് പറയുന്നവരെ അമ്മയ്ക്ക് ഗൂഗിൾ പേ ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ തരാൻ പറഞ്ഞ എത്ര പേര് പോയി.
ഇവിടെ കൊറേ അവന്മാർ ഇവിടെ കട നടത്തണ്ട ഗൂഗിൾ പേ ഇല്ല.
ഇപ്പൊ പൈസ ഇട്ടിട്ടൊക്കെ പോകുന്ന ആൾക്കാരുണ്ടോ?
പൈസ കട്ടോണ്ട് പോകുന്നുള്ളോടാ.
അതേ ഉള്ളു.
അതുകൊണ്ട് വക്കീലന്മാരെടുത്തിട്ട് അവിടെ വെച്ച് പാത്രം, എന്റെ പൈസ പാത്രം.
ആ. ആ.
അമ്മയുടെ ഒരു വീഡിയോ
ഈയിടെ ഒരു 500-ന്റെ നോട്ടങ്ങ് പോയടാ.
ആ.
ചോറില്ലാതെ എടുത്തിട്ട് കാര്യമില്ല.
ഇരട്ടകളില്ലായിരുന്നെങ്കിൽ.
എടുത്തോ?
ഉം.
മോളെ എടാ ഇനി നിങ്ങൾ വരണ ഇനിയും വരണങ്ങള് നാളെ നല്ലോണം തിന്ന, നല്ലോണം കഴിക്കാം അങ്ങക്ക്.
ആ, നിങ്ങൾ കഴിക്കുന്നില്ല. ആരാ? ഞാൻ വരികയും ചെയ്യും. എനിക്ക് വീട്ടിൽ കൊണ്ട് കാണിക്കുകയും ചെയ്യണം അമ്മേ.
നല്ലോണം കഴിക്കാടാ. എനിക്ക് 71 വയസ്സുണ്ടാ. ഞാൻ ഒരു 100 പേർക്ക് പരിപാലിക്കാം അവിടെ.
അമ്മ സൂപ്പർ ഊണ കേട്ടോ, ഒന്നും പറയാനില്ല. ചേട്ടൻ നല്ല തച്ചും പുറത്തിരുന്ന്
ഞാൻ 100 പേർക്ക് പരിപാലിക്കാടാ. അങ്ങക്ക് തോരൻ കിട്ടിയില്ല, ചീനി കിട്ടിയില്ല, മീൻകറി കിട്ടിയില്ല.
അല്ല, അടിപൊളി ഊണ്. ഞാനിതിന് മുമ്പ് വന്ന് കഴിച്ചിട്ടുണ്ട്, അതൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആൾക്കാർ ഒരുപാട് പേര് ചോദിച്ച് വരാറുണ്ട്.
ഓ, ചോദിക്കുന്നടാ ആൾക്കാർ.
ഓ, ഒന്നും പറയണ്ട, നല്ലൊരു ഊണ്. ഇപ്പൊ നിങ്ങൾ കഴിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ,
ഒന്നുമില്ല, ഒരു മീൻ വറുത്തതുണ്ട്, മോരുണ്ട്, രസമുണ്ട്, ഇത്ര മതി.
ഇന്നൊന്നുമില്ല, ഇന്നൊന്നുമില്ല.
കിടിലൻ സാധനം.
ഇത്രയും മതി.
സമയം 3 മണിയായി.
ആ വേറെ
ആ, അതുകൊണ്ട്
അല്ല, നമ്മൾ ഈ കാര്യം,
എന്തൊക്കെ
4 മണി ആയി കാണും.
നമ്മൾ ഈ അമ്മയുടെ നിന്ന് കാര്യം പറഞ്ഞിരുന്ന എത്ര മീൻ കഴിച്ചെന്ന് നമ്മൾ അറിഞ്ഞില്ല.
അമ്മ എന്തൊക്കെയുണ്ട് സ്പെഷ്യൽ?
ആ പോടാ.
ഇത് നീ നാളത്തേക്കാണോ?
ആ മോനെ അയില കൊണ്ട് തന്നാന്തോടാ, കൊള്ളത്തില്ല. അത് കാരണം ഞാൻ മാറ്റി വെച്ചടാ അയില.
ഉണ്ടോ, ഇതാണ് അമ്മയുടെ വീട്ടിലെ ഊണ്.
അതിലെ കൊള്ളത്തില്ലേ?
മാറ്റി വെച്ചേക്കും അയില.
ഇതെന്ത് കൊള്ളത്തില്ലേ? കൊള്ളാത്തൊന്നും കൊണ്ട് തന്നെ.
ആ പഴുത്ത അയില.
അത് വേണ്ട, കൊള്ളാത്തൊന്നും നമുക്ക് വേണ്ട.
പിന്നെ വേണ്ട, ഇന്ന് നാളത്തേക്ക് പൊരിക്കാൻ കൊണ്ടിട്ടേക്കുന്ന മീൻ കണ്ടോ? അതാ
ചാള, ചാള സ്പെഷ്യൽ ആണല്ലോ, സൂപ്പർ ചാള.
നല്ല രുചിയുണ്ടല്ലേ?
ഇത് എവിടുത്തെ ചാള?
കടപ്പുറത്തെ.
കൊല്ലം ചാള തന്നെയല്ലേ?
ആ കൊല്ലത്താണ്.
പക്ഷേ കൊല്ലം കടപ്പുറം ഇവിടെ അടുത്താണെങ്കിലും ചാളയ്ക്ക് വില കൂടുതല അല്ലേ അമ്മേ?
എല്ലാത്തിനും വിലയാ മോനെ, മീന് വിലയാ.
ആ ആ,
ഇപ്പം മീന് വിലയാ. കരക്കാറ്റ് മീൻ കിട്ടത്തില്ല ഇപ്പം.
കിട്ടത്തില്ല. ആ
അതുകൊണ്ട് വിലയാടാ.
സത്യം പറഞ്ഞാൽ കൊല്ലത്ത്
കഴിഞ്ഞോണ്ട പാത്രം
കൊല്ലത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇന്നാ ഞാൻ സത്യം പറഞ്ഞ ഇങ്ങനെ കട കാണുന്നത്. അപ്പൊ 18 വർഷമായിട്ട് നടത്തുന്നുണ്ടല്ലേ
മോനെ? തിരുവനന്തപുരത്ത് നിന്ന് ഒരുപാട് പിള്ളേർ ഉണ്ണാൻ പറ്റും.
ഏമേ?
ആ,
18 വർഷമായിട്ട്.
18 വർഷം. ആ തുണി നിനക്ക് വല്ലതും വേണോ? രസമുണ്ട്, രസമോ? ചോറ് വേണോ?
ഇതാണ് ഒരമ്മ നടത്തുന്ന ഹോട്ടൽ.
വേറെ ഒന്നുമില്ലടാ.
18 വർഷമായിട്ട് കൊല്ലത്ത് നടത്തുന്ന ഒരു സംഭവമാണ്.
രണ്ട് ഡാ എന്നാ ആ തീ കെട്ടി രണ്ട് ചാളയും കൂടെ
ഉള്ളത് അവിടെ ഇരിക്കട്ടെ.
1 2
അമ്മയുടെ സ്പെഷ്യലാണ്
ഒന്ന്
3 4 5 6 7.
ചാള വറുത്തത് അല്ലേ? ഇല്ല ഏട്ടാ,
സുനി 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 കർമ്മേലി കൊലയാടിയോട് പറയണം, അയിലെ വേലാൽ ഇവിടെ കൊണ്ടുവരരുതെന്ന്.
ഞങ്ങൾ കാര്യം പറഞ്ഞിരുന്ന തന്നെ 8 മീൻ കഴിച്ചു.
ഈ തിന്ന ആണുങ്ങളെല്ലാം എന്നോട് പറഞ്ഞ അയില എടുത്ത് മാറ്റാൻ പറഞ്ഞു. ഞാനെടുത്ത് മാറ്റിയ ഇന്നലെ അയില ഇന്നലെ രാവിലെ കൊണ്ടുവന്ന അയില വൈകിട്ട് വെട്ടിക്കൊണ്ടുവന്നു. മേലാൽ ഇവിടെ കൊണ്ടുവരുന്ന അയില എന്നോട് മാറ്റാൻ പറഞ്ഞ ആൾക്കാർ ഇല്ല.
ഐസിട്ട് കിടക്കും.
കുമ്പളം ഡോക്ടറൊക്കെ എന്നോട് പറഞ്ഞു, അമ്മ അയില എടുത്ത് മാറ്റിയിട്ട് വേറെ മീൻ എടുത്തിട്ടാ.
ആ പിന്നെ അവർ പച്ചയാ ഇവിടുത്തെ തന്നെ വരുന്നത്.
കൊള്ളാത്തൊരു മീനും വെക്കണ്ട.
പക്ഷെ അത് ഐസിട്ട് കിടന്നില്ല.
ആ കടപ്പുറത്തെ കള എവിടെ
പച്ച മീനാ വൈകിട്ട് കൊണ്ടുവന്നത്.
ആ,
വൈകിട്ട് കൊണ്ടുവന്ന മീൻ രാവിലെ കൊണ്ടുവന്നത് വൈകിട്ട് വെട്ടിക്കൊണ്ട് വന്ന ഐസ്.
ഐസ് ഇട്ട് കിടന്നില്ല.
3 മണി സമയമൊക്കെ ഒരുപാട് കഴിഞ്ഞുകൊണ്ട് ഫുഡൊന്നും അധികം കിട്ടിയില്ല.
ഒരു
എന്നാലും അതെ ഞാൻ കാണിച്ചു തരാം.
കർമ്മനെ ഒരു അയില വിളിച്ചു വെച്ചേ
സ്പെഷ്യലായിട്ട് പുളിഞ്ചിക്ക അച്ചാറ്, രസം, ചോറ്, ചമ്മന്തി, മോര്.
മാറ്റി വെച്ചേക്കുവാ. വേറെ ഒന്നുമില്ല, ചമ്മന്തി ഒന്നുമില്ല. ചമ്മന്തി ഉണ്ട്, ചീനി ഉണ്ടായിരുന്നു.
ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളത് പറഞ്ഞാൽ അമ്മയുടെ ദാണ്ടെ ചാള വറുത്തത്.
പോയിനാടാ ആള്, ആള് കയറി വരും.
കീടിലെ ചാള വറുത്തേ, കൊല്ലം ചാള കേട്ടോ. കുഞ്ഞു ചാള ഇല്ലേ അമ്മ?
കൊച്ചിയാള എന്താ കളെ
കൊച്ചു ചാള. അവന് വയ്യ.
പോയിനാടാ.
എന്നാ നല്ല മക്കളെ ചിത്ര ഇരുന്ന സമയത്ത് അവിടെ ഭർത്താവുമായിട്ട് പിന്നെ വന്നതാ.
അത് എന്നായിരുന്നു അമ്മ കളക്ടർ വന്നേ? വന്നായിരുന്നല്ലേ?
ആ, പിന്നെ അവിടെ ഭർത്താവ്.
അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നോ കളക്ടർ? അമ്മ പറഞ്ഞ പ്ലേറ്റ് എടുത്തിട്ട് ക്യൂ നിന്നിട്ട്.
ആ, അവിടെ ഇരുന്ന ആണുങ്ങൾ എന്നോട് കണ്ണ് കാണിക്കുന്നു, ഇവരാരാണ്ടാണെന്ന്.
ആ.
എനിക്കത് മനസ്സിലാവുന്നില്ല ആരാ. എന്നാ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അതിനകത്തില്ല.
അമ്മയ്ക്ക് വരുന്നവരല്ല ഒരേ കണക്ക്.
ആ, എന്നാ വെള്ളം ഇല്ലെങ്കിൽ ഇല്ലടാ.
കൊള്ളാം. ഒരുപാട് ആൾക്കാർ വരും കേട്ടോ. കൊല്ലത്തുള്ള കളക്ടർ, വക്കീല്, ഡോക്ടർ അല്ലേ, എല്ലാരും മിക്ക പേരും
വക്കീലും ഡോക്ടർമാരും ഒക്കെ ഡിസ്ട്രിക്റ്റിലെ
ആ, അതെ.
എല്ലാരും വന്ന് കഴിക്കുന്ന ഒരു
അമ്മയുടെ മോനാണോ?
അല്ല അല്ല അല്ല.
അല്ല.
സർജന്മാർ. അവൻ എന്റെ ശിങ്കിടിയാ
ആ.
ചിങ്കിടിയാണോ അമ്മ? ഒരു ദിവസം എത്ര പേർക്കൊക്കെ
മോനെ. ഇപ്പം എനിക്ക് കാല് കേടാ, കാലോപ്പറേഷൻ ചെയ്തു.
എന്നാലും ഒരു 10-30 പേർക്ക്
ഇപ്പൊ എനിക്കൊരു 50 പേർക്ക് വെക്കാം, പക്ഷെ 10-30 ഊണ് പോയിക്കൊണ്ടിരിക്കും.
കൊടുക്കാൻ പറ്റുമായിരുന്നു.
അത്രേ വെക്കത്തുള്ളൂ.
ഇപ്പം കാലിന് സുഖമില്ലാത്തതുകൊണ്ട് കുറച്ച് കഴിക്കുന്നുള്ളൂ.
കുറേശ്ശെ.
എന്തായാലും ഞങ്ങൾ വന്നപ്പോൾ കിടില ഊണായിരുന്നു. പക്ഷെ കറി കുറവായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ എന്തോ പുളിഞ്ചിക്ക് അച്ചാറുണ്ടായിരുന്നു, രസം ഉണ്ടായിരുന്നു.
നെല്ലിക്ക അച്ചാർ നല്ലതല്ലേ മക്കളെ? അച്ചാർ നല്ലതല്ലേടാ?
അച്ചാർ കിടിലമായിരുന്നു. അച്ചാറല്ല എനിക്ക് അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ മീൻ വറുത്തതാണ്. അതിനെന്ത് കുരുമുളകിന്റെ കാര്യം അമ്മ പറഞ്ഞല്ലോ.
കുരുമുളക് വേണോടാ അതിന്? അതൊക്കെ കുരുമുളക് വേണം. ഇവിടെ പെണ്ണുങ്ങളില്ല, മുളക് പൊടി ഇട്ട് അങ്ങോട്ട് അരപ്പ് പുരട്ടി എണ്ണയ്ക്കകത്തോടെ അങ്ങ് തെറിച്ച് പോകും. മീൻ ഫ്രീസറിൽ വെക്കണം. അരപ്പ് പുരട്ടി.
ഓ
അരപ്പ് എഴുത് ഫ്രീസറിൽ വെച്ചതിന് ശേഷം വേണം.
അരപ്പ് പുരട്ടി ഫ്രീസറിൽ കയറ്റും. അപ്പം പിടിച്ചോളും മുളകൊന്ന്.
ഇപ്പൊ തന്നെ മണം അടിച്ച്
എന്നാ നിനക്കെന്താ വേണം?
ഈ മീൻ വറുത്തത് മാത്രം മതി കേട്ടോ ഊണിക്ക്, വേറെ ഒന്നും വേണ്ട.
മീൻ പൊരിക്കണം. വെള്ളം
ആ, ഞാൻ
സംബന്ധം പരിപാടി
വെള്ളം
അതിനകത്തില്ല, കണ്ടില്ല.
കഴിക്കുക.
വേണമല്ലോടാ.
അമ്മയ്ക്ക് ഗൂഗിൾ പേ വരെ ഉണ്ട് ഈ കടയിൽ.
ആ, ഒന്നുമില്ല, ഇപ്പൊ ഇടയ്ക്ക് വെച്ചതാ.
നേരത്തെ ഗൂഗിൾ പേ ഇല്ലായിരുന്നില്ലേ? എന്തോ പറ്റിച്ചോണ്ട് പോവായിരുന്നു.
പറ്റിച്ചോണ്ട് പോന്നു. ഗൂഗിൾ പേ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ പോകും, പിന്നെ തരാമെന്ന് പറഞ്ഞു.
ആ, പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, കഴിച്ചിട്ട് ഇവിടെ കൊണ്ടിട്ടിട്ട് പോവായിരുന്നു നേരത്തെ. അത് അമ്മയ്ക്ക് പണി കിട്ടി തുടങ്ങിയപ്പോ അമ്മ അങ്ങ് മാറ്റി.
ഇപ്പൊ നഷ്ടമാടാ, നഷ്ടമാർക്കപ്പം.
ആ, ഇപ്പൊ അമ്മ പണി മാറ്റി ഗൂഗിൾ പേ നമ്പർ വെച്ചിട്ടുണ്ട്. കഴിക്കുന്നവര് ഗൂഗിൾ പേ കൊടുത്തിട്ട് പോയാൽ മതി.
എന്താ പുളിശ്ശേരി ഒരുത്തവനുണ്ടല്ലോടാ എനിക്ക്. എന്താണ്ട് ഇതിനകത്ത് തൂക്കുന്നോടാ നീ?
ഞാനോ?
കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു, മീൻചാറും കഴിഞ്ഞു ഇല്ലേ?
എല്ലാം തീർന്നത്.
കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിൽ തേവള്ളിയിൽ യശോദാമ്മയുടെ ഈ ഒരു വീട്ടിലെ ഊണ് അടിപൊളിയാണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ഒരുപാട് പേര് വന്ന് ഒരുപാട് പേര് അഭിപ്രായങ്ങൾ, നല്ല അഭിപ്രായങ്ങൾ.
പിള്ളേർക്കൊന്നും കിട്ടിയില്ലല്ലോ അടിച്ച് പൊളിക്കാൻ, അടിച്ചു പൊളിക്കാൻ ഒന്നും കിട്ടിയില്ല.
പക്ഷെ ഒന്നുമില്ലെങ്കിലും നല്ലതായിരുന്നു അമ്മ കേട്ടോ. ഈ മീൻ വറുത്തത് കഴിക്കാൻ തന്നെ നല്ലതായിരുന്നു.
പച്ചമുളക്
ഒന്നുമില്ലെങ്കിലും ഞാൻ ഇവിടെ ഇരുന്ന് തന്നെ 8 മീൻ കഴിച്ചു.
ഒരു മാസത്തേക്ക് എനിക്ക് 1 കിലോ കുരുമുളക് വേണം. 10 ദിവസം, ആ 10 ദിവസം, 10 ദിവസത്തേക്ക് വേണം 1 കിലോ കുരുമുളക്.
1 കിലോ കുരുമുളക് ഇട്ടാണ് ഇവിടെ മീൻ വറക്കുന്നത്. ഓ, നല്ല ടേസ്റ്റാണ്.
100 കുരുമുളക്, 100 കുരുമുളക്.
നിങ്ങൾ വരുവാ തന്നെ വരണം. അവിടെ ബോർഡൊന്നുമില്ല.
അത് നിനക്ക് എന്താ വേണം?
ഒന്നും വേണ്ട കേട്ടോ, ഇത് മതി.
ഹൈസ്കൂൾ ജംഗ്ഷനടുത്ത് ഒരു പള്ളിയുണ്ട്.
ഇതെല്ലാം എടുത്ത് വെച്ചാ. ഞാൻ ഇച്ചിരി ചമ്മന്തി വേണം എനിക്ക്.
പള്ളിയുടെ സൈഡിൽ കൂടെ കയറുമ്പോൾ ആദ്യം കാണുന്ന വഴി, ആ വഴി വന്നു കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ അടുത്താണ് വരുന്നത്.
ചമ്മന്തി നിനക്ക് വേണ്ട. ഓ, ചാള പറിച്ചിട്ട് തരാം അവിടെ കേട്ടാ, മീൻ പറിച്ചു തരാം അവിടെ.
അവിടെയാണ്. അടിപൊളിയായിരുന്നു കേട്ടോ.